മഹാഭാരതത്തിലൊരു കഥയുണ്ട്. ഒരിക്കൽ അർജുനനും സൈന്ധവനും തമ്മിലുള്ള യുദ്ധം നടക്കുകയായിരുന്നു. രണ്ടുപേരും ഭയങ്കര ശക്തിയുള്ളവരുമാണ്, യുദ്ധകലയിൽ നല്ല സാമർഥ്യമുള്ളവരുമാണ്. യുദ്ധം അങ്ങനെ ശക്തമായിട്ട് തുടർന്നുകൊണ്ടിരിക്കുകയാണ്. യുദ്ധത്തിന്റെ തീവ്രത വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണെങ്കിൽ ആരും ജയിക്കണമില്ല, ആരും തോൽക്കണമില്ല. അങ്ങനെ അവസാനത്തെ 3 അമ്പുകളിൽ വെച്ച് യുദ്ധത്തിന് അവസാനമുണ്ടാകണമെന്ന് ഒരു തീരുമാനം വന്നു. ഈ ഒരു വിഷമഘട്ടത്തില് നരന്റെ രക്ഷയ്ക്ക് നാരായണനും എത്തി. കൃഷ്ണൻ കയ്യിൽ വെള്ളം എടുത്തിട്ട് പ്രതിജ്ഞയെടുക്കുകയാണ്. അർജുനന്റെ അസ്ത്രത്തിൽ ഗോവർദ്ധന പർവ്വതം ഉയർത്തി വ്രജത്തെ സംരക്ഷിച്ചതിന്റെ പുണ്യം ഞാൻ കൂട്ടിച്ചേർക്കുന്നു. ഇത് ആഗ്നേയാസ്ത്രത്തെ കൂടുതൽ ശക്തിയുള്ളതാക്കി. ഇത് കേട്ടപ്പോൾ സൈന്ധവൻ എന്ത് ചെയ്തു? ഒരു ഭാര്യയോട് വിശ്വസ്തനായിരിക്കുക എന്ന എന്റെ പുണ്യം ഈ ആയുധത്തിൽ ചേരട്ടെ എന്ന് പ്രതിജ്ഞയെടുത്തു. രണ്ട് ആയുധങ്ങളും ആകാശത്ത് പറന്നു. ഇരുവരും പരസ്പരം ആക്രമിക്കാൻ ശ്രമിച്ചു. അർജുനന്റെ ആയുധം മുറിഞ്ഞ് സൈന്ധവന്റെ അസ്ത്രം മുന്നോട്ട് നീങ്ങി. എങ്കിലും ലക്ഷ്യം തെറ്റി. അങ്ങനെ രണ്ടാമത്തെ ആയുധം ഉയർത്തി. അപ്പൊ കൃഷ്ണൻ പറഞ്ഞു, ആനയെ മുതലയിൽ നിന്ന് രക്ഷിച്ചതിന്റെയും ദ്രൗപദിയുടെ മാനം രക്ഷിച്ചതിന്റെയും പുണ്യം അർജുനന്റെ അസ്ത്രത്തിൽ ചേർക്കട്ടെ. അപ്പൊ മറുവശത്ത് സൈന്ധവൻ പറഞ്ഞു, ഞാൻ ധാർമ്മികമായി സമ്പാദിച്ച എന്റെ സ്വഭാവത്തിന്റെ ഒരു വശത്തിലും ഒരു ന്യൂനതയും അനുവദിച്ചിട്ടില്ല. അതുകൊണ്ട് ഇതിന്റെ ഗുണം ഈ ആയുധവുമായി ബന്ധപ്പെട്ടിരിക്കട്ടെ. ഇത്തവണയും ആകാശത്ത് വെച്ച് ഇരു ആയുധങ്ങളും കൂട്ടിമുട്ടി അർജുനന്റെ അസ്ത്രം സൈന്ധവന്റെ അസ്ത്രത്താൽ ആകാശത്ത് മുറിഞ്ഞ് നിലത്ത് വീണു. ഇനി മൂന്നാമത്തെ ആയുധം അവശേഷിക്കുകയാണ്. ഇതിനെ ആശ്രയിച്ചായിരുന്നു അന്തിമ തീരുമാനം. കൃഷ്ണൻ പറഞ്ഞു, ഭൂമിയുടെ ഭാരം കുറയ്ക്കാൻ ഞാൻ ആവർത്തിച്ചിട്ടുള്ള അവതാരങ്ങളുടെ പുണ്യം അർജുനന്റെ അസ്ത്രത്തിൽ ഘടിപ്പിക്കട്ടെ. സൈന്ധവൻ പറഞ്ഞു, ഒരു നിമിഷം പോലും സ്വാർത്ഥതയെക്കുറിച്ച് ചിന്തിക്കാതെ എന്റെ മനസ്സിനെ ക്ഷേമത്തിൽ കേന്ദ്രീകരിച്ചാൽ എന്റെ പുണ്യം ഈ അസ്ത്രത്തിൽ ചേരും. ഇത്തവണയും സൈന്ധവന്റെ അസ്ത്രം അർജുനാസ്ത്രം വെട്ടി വിജയം തെളിയിച്ചു. ഇരുഭാഗത്തും ആർക്കാണ് കൂടുതൽ കഴിവുള്ളത് എന്ന വിവരം ദേവലോകത്ത് എത്തിയപ്പോ ദേവന്മാർ ആകാശത്ത് നിന്ന് സൈന്ധവന്റെ മേൽ പുഷ്പവൃഷ്ടി നടത്തി, പൂക്കൾ അർപ്പിക്കാൻ തുടങ്ങി, പൂക്കൾ വർഷിക്കാൻ തുടങ്ങി. യുദ്ധം അവസാനിച്ചു. ഭഗവാൻ കൃഷ്ണൻ സൈന്ധവനെ സ്തുതിച്ചുകൊണ്ട് ഇങ്ങനെ പറഞ്ഞു, ഹേ മനുഷ്യരിൽ ഉത്തമനായവനെ, ഭക്തനായ ഗൃഹസ്ഥൻ സന്യാസിയേക്കാൾ ചെറുതല്ലെന്ന് നിങ്ങൾ തെളിയിച്ചു. പൂർണ്ണമായ സമർപ്പണത്തോടും ശരിയായ ഭക്തിയോടും കൂടി നിർവഹിക്കുന്ന ഗൃഹധർമ്മങ്ങൾ എങ്ങനെ ഫലം പുറപ്പെടുവിക്കുന്നു എന്ന് ഈ ഒരു കഥാസന്ദർഭം വ്യക്തമാക്കുന്നു.